ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് മലയാളത്തിൽ നിന്നും അത്യന്തം ആ, ദുഃഖകരമായ മറ്റൊരു വാർത്ത കൂടി എത്തിയിരിക്കുന്നു. ആ, സുരേഷ് ഔട്ടായിരിക്കുന്നു. അതായത് ആ, നിഷാന ഔട്ടായതിനോടൊപ്പം തന്നെ സുരേഷും ഔട്ടായിരിക്കുന്നു എന്നുള്ള വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നത്. ആ, നിഷാനയുടെ ഔട്ട് തന്നെ വലിയ രീതിയിൽ ആരും ചർച്ച ചെയ്യുന്നില്ല, ആരും കാണാൻ തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് സുരേഷിൻ്റെയും ഔട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ രണ്ടുപേരെയും ഒരുമിച്ച് പറഞ്ഞു വിടാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ, സുരേഷിനെയും ആ, നിഷാനെയും ഒരുമിച്ച് ഒരു ഫ്ലൈറ്റിൽ തന്നെ ഇൻഡിഗോ എയർലൈൻസിൽ ആ, നാളെ വൈകിട്ട് കൊച്ചിയിലേക്ക് എത്തിക്കാൻ ആ, ബിഗ് ബോസ് തയ്യാറെടുത്തിരിക്കുന്നു. രണ്ടുപേരെയും പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ആ, വിഷമകരമായൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പലർക്കും ഇത് വിഷമമാകില്ല, എല്ലാവർക്കും സന്തോഷം തന്നെയായിരിക്കും. കാരണം സുരേഷും നിഷാനയും ഒക്കെ ആ, വന്ന ദിവസം തന്നെ പോകേണ്ടവരാണ്. സുരേഷിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും അദ്ദേഹത്തെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കുറച്ച് ഫണ്ണി എലമെൻ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ആ, ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്നുള്ളതാണ് വാസ്തവം. എനിവേ, ഈ രണ്ട് പേർ പോകാൻ കാരണം ആ, രണ്ട് പുതിയ വൈൽഡ് കാർഡിനെ കൊണ്ടുവരാനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂജാകൃഷ്ണയും അഭിഷേകും പ്രവീണുമാണ് ആ വൈൽഡ് കാർഡെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല രണ്ട് ആ, പഴയ ചലഞ്ചേഴ്സുമുണ്ട്. അത് ഒരുപക്ഷേ നാൽപ്പതാം ദിവസം മാത്രമേ വരികയുള്ളൂ. രണ്ട് ചലഞ്ചേഴ്സ് ഉൾപ്പെടെ ഉണ്ടെന്നാണ് ആ, നമുക്ക് ലഭിക്കുന്ന വിവരം. എനിവേ, കാത്തിരുന്ന് കാണാം. ഈ രണ്ട് എവിഷനിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ വളരെ രസകരമായിരുന്ന ഒരു കാര്യം, ആ, പ്രത്യേകിച്ചും ജാസ്മിനും ഗബ്രിയും നല്ല രീതിയിൽ ഏറിപ്പോയിട്ടുണ്ട്. എന്നാൽ ആ, ലാലേട്ടൻ കുറച്ചുകൂടി വിമർശിക്കാമായിരുന്നു. ഇവിടെ ഇപ്പോഴും ആ, പ്രേക്ഷകർ ഉന്നയിക്കുന്നൊരു സംശയം, ആ, ജാസ്മിൻ്റെ ഫാദർ ഇപ്പോഴും ഇൻ്റർവ്യൂ കൊടുക്കുന്നു ചാനലിൽ. എന്നാൽ ആ, ജാസ്മിൻ്റെ ഫാദറിന് വയ്യ എന്നുള്ള പരിഗണന നൽകി ജാസ്മിനോട് സംസാരിക്കാനുള്ളൊരു അവസരം കൊടുക്കുന്നു. അപ്പോൾ ജാസ്മിൻ്റെ വീട്ടുകാർ ബിഗ് ബോസിനെ തന്നെ കബളിപ്പിച്ചു. അതായത് പുറത്തുനിന്നുള്ളൊരു ഹിന്റ് കൊടുക്കാൻ വേണ്ടി തൻ്റെ അസുഖത്തെ വെച്ച് asianet ഇനോട് തന്നെ ഒരു മാനിപ്പുലേഷൻ ജാസ്മിൻ്റെ വീട്ടുകാർ നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. വളരെയധികം തെറ്റായിപ്പോയെന്നാണ് ഞാൻ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കുന്നത്. പ്രേക്ഷകർക്ക് ബിഗ് ബോസിൻ്റെ ഈ ഒരു വിശദീകരണം കൊണ്ടൊന്നും തൃപ്തിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രേക്ഷകർ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. എനിക്ക് പേഴ്സണലി ഒട്ടും യോജിക്കാൻ പറ്റിയ ഒരു നിലപാടായിട്ട് തോന്നിയില്ല. അങ്ങേയറ്റം ചെറ്റത്തരം തന്നെയാണ്, ആക്ഷൻ എടുക്കേണ്ടത് തന്നെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.